കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസ് ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസിനെതിരെ കുടുംബം. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും കോടതിയെ സമീപിക്കുമെന്നും ഭാര്യ മേരിക്കുട്ടി പറഞ്ഞു. സൊസൈറ്റി ഭരണസമിതിയാണ് സാബുവിന്റെ ആത്മഹത്യയ്ക്ക് കാരണമെന്നും CPM ജില്ലാ കമ്മിറ്റി അംഗം VR സജിക്കെതിരെയും കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസ് ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസിനെതിരെ കുടുംബം ആരോപണം ഉന്നയിക്കുന്നത് പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നുള്ള വസ്തുത ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് മുമ്പിൽ ആത്മഹത്യ ചെയ്ത കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസിന്റെ കുടുംബമാണ് ഇപ്പോൾ പോലീസിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. ഇന്നലെ ഈ കേസുമായി ബന്ധപ്പെട്ട് സാബു തോമസിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കുറ്റപത്രം പോലീസ് സമർപ്പിച്ചിരുന്നു. ഇതിൽ ഈ സൊസൈറ്റി ജീവനക്കാർ റെജി, സീനിയർ സുജമോൾ, അതുപോലെ തന്നെ ജൂനിയർ ക്ലർക്ക് ബീന എന്നിവർക്കെതിരെയും കേസെടുക്കണമെന്നുള്ള ഒരു ആവശ്യം കുടുംബം മുമ്പോട്ട് വച്ചിരുന്നു. പ്രധാനമായും ഈ സാബു തോമസിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ CPM ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ഏരിയ സെക്രട്ടറിയുമായ VR Saji ഇപ്പോഴും കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അന്വേഷണത്തിൽ അവർക്ക് തൃപ്തിയില്ല എന്നുള്ള കാര്യം അവർ പ്രധാനമായും പറയുന്നത്. ഈ സാബു തോമസ് പലപ്പോഴായി എത്തുമ്പോഴെല്ലാം ഈ ഭരണസമിതി വലിയ രീതിയിലുള്ള പ്രതിരോധം തീർത്തിരുന്നു, അല്ലെങ്കിൽ അസഭ്യം പറയുകയും ഈ തുക നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർക്ക് തീരുമാനമെടുക്കാൻ കഴിയുമെങ്കിലും അവർ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഈ സാബുവിന്റെ മരണത്തിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിലവിലിപ്പോൾ ഈ പോലീസ് അന്വേഷണത്തിൽ ഈ പറയുന്ന ബാങ്ക് ഭരണസമിതിയോ ഈ CPM നേതാവോ നിലവിലിപ്പോൾ ഈ ഒരു പ്രതിപട്ടികയിലേക്ക് വരാത്ത സാഹചര്യത്തിലാണ് ഈ സാബു തോമസിന്റെ ഭാര്യ നിലവിൽ ഈ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കോടതിയെ സമീപിക്കുമെന്ന് ഇന്ന് രാവിലെ അവർ പ്രതികരിച്ചിരുന്നു. ഈ പ്രതികളായ സൊസൈറ്റി ജീവനക്കാരുടെ സസ്പെൻഷൻ നടപടി പിൻവലിച്ച ഒരു നടപടിയുണ്ട്, അത് റദ്ദാക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും സാബു തോമസിന്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്.
ശരി സുബിൻ. കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസ് ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസിനെതിരെ കുടുംബം. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും കോടതിയെ സമീപിക്കുമെന്നും ഭാര്യ മേരിക്കുട്ടി പറഞ്ഞു. സുബിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.